നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് നടൻ ദിലീപ് അടക്കമുള്ള പ്രതികളെ കുറ്റവിമുക്തരാക്കിയ നടപടിക്ക് പിന്നാലെ പ്രതികരണവുമായി മന്ത്രി സജി ചെറിയാൻ. സർക്കാർ അതിജീവിതയ്ക്കൊപ്പമെന്ന് വ്യക്തമാക്കിയ സജി ചെറിയാൻ കുറ്റം ചെയ്തത് ഏത് ഉന്നതനാണെങ്കിലും ശിക്ഷയുറപ്പാക്കുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. വിധി പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സർക്കാർ അപ്പീൽ പോകുന്ന കാര്യത്തിൽ ഉൾപ്പെടെ തീരുമാനം പിന്നീടെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ഒന്ന് മുതൽ ആറ് വരെ പ്രതികളായ സുനിൽ എൻ എസ് എന്ന Pulsar Suni, Martin Antony, V Manikandan, V P Vijeesh, Salim H എന്ന വടിവാൾ സലീം, പ്രദീപ്, ചാർലി തോമസ് എന്നിവരാണ് മറ്റു കുറ്റക്കാർ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത്. ആറു പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രധാനമായും ചുമത്തിയത്. ദിലീപിനെതിരെയും ബലാത്സംഗം കുറ്റം ചുമത്തി. എന്നാൽ ദിലീപിനെതിരെ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തതിനെ തുടർന്നാണ് കുറ്റവിമുക്തനാക്കിയത്. ദിലീപ് കുറ്റവിമുക്തനായതോടെ കോടതി വളപ്പിൽ ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു ആരാധകർ. കോടതി വളപ്പിലും ദിലീപിന്റെ വീടിന് മുൻപിലും ലഡു വിതരണം നടത്തുകയും കേക്ക് മുറിക്കുകയും ചെയ്തു. കോടതി മുറിക്കുള്ളിൽ അഭിഭാഷകർ ദിലീപിനെ കെട്ടിപ്പിടിച്ചു. യഥാർത്ഥ ഗൂഢാലോചന നടന്നത് തനിക്കെതിരെയാണെന്നാണ് ദിലീപ് പറയുന്നത്. സംഭവത്തിൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു വാര്യർ പറഞ്ഞതോടെയാണ് ഇത്തരമൊരു കേസ് ഉത്ഭവിക്കുന്നത്. ജയിലിൽ പ്രതികളെ കൂട്ടുപിടിച്ച് പോലീസ് ഒരു കള്ളക്കഥ മെനഞ്ഞു. ചില മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ചേർന്ന് പോലീസിന് കൂട്ടുനിന്നു. ആ കള്ളക്കഥ കോടതിയിൽ തകർന്നു വീണു. തന്നെ പ്രതിയാക്കാനാണ് യഥാർത്ഥ ഗൂഢാലോചന നടന്നതെന്നാണ് ദിലീപ് പറയുന്നത്. തന്റെ ജീവിതവും കരിയറും അങ്ങനെയെല്ലാം തകർത്തെന്നും തന്നെ പിന്തുണച്ചവർക്കും തനിക്ക് വേണ്ടി കോടതി മുറിക്കുള്ളിൽ വാദിച്ച അഭിഭാഷകർക്കും നന്ദി അറിയിക്കുന്നതായും ദിലീപ് പറയുന്നുണ്ട്.